ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അവൻ പിശാച് ബാധിതനാണെന്ന് അപ്പോൾ അവൾ അവർ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. മനുഷ്യന്റെ വസ്ത്രധാരണം നോക്കി, ഫാഷൻ നോക്കി, അവരുടെ രീതികൾ നോക്കി മനുഷ്യരെ വിധിക്കുന്ന ഒരു കാലം അന്നും ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. മനുഷ്യരെന്തു പറയും എന്ന് വിചാരിച്ചിട്ട് ചെയ്യാനിരിക്കുന്ന നന്മ ചെയ്യാതിരിക്കരുത് എന്നുകൂടി ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. നമ്മൾ എന്തു വസ്ത്രം ധരിക്കുന്നു എന്നുള്ളതോ ഏത് രീതിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതോ വലിയ വ്യത്യാസമൊന്നും മനുഷ്യനിൽ വരുത്തില്ല. എന്നാൽ നമ്മുടെ പ്രവൃത്തികളിൽ ജ്ഞാനവും നന്മയും ദൈവഹിതവും ദൈവസ്നേഹവും ഒക്കെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നം ഞാനെന്ന വ്യക്തിക്ക് ഒരു വ്യതിരക്തത ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലുള്ളവരായാലും അതുകൊണ്ട് ദൈവത്തിനോ മനുഷ്യർക്കോ എന്തെങ്കിലും പ്രയോജനമുണ്ടാകും എന്ന് ധരിക്കരുത്. ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് നന്മ ചെയ്യുമ്പോൾ ഏത് വസ്ത്രധാരണ രീതിയായാലും ഏത് രീതിയിലുള്ള പെരുമാറ്റമായാലും ആ പെരുമാറ്റത്തിൽ സ്നേഹവും നന്മയും ഉണ്ടെങ്കിൽ ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ ജ്ഞാനം കുടിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കല് എവിടെയോ കേട്ടതോർക്കുന്നു, വസ്ത്രധാരണത്തിൽ മാത്രമേ ഞാൻ മോഡേണുള്ളൂ, പക്ഷേ എൻ്റെ ചിന്താഗതി ഇപ്പോഴും പഴഞ്ചനാണെന്ന്. പല മനുഷ്യരും അങ്ങനെയൊക്കെ തന്നെയാണ്. മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമായിരുന്നു: മനസ്സിൽ സങ്കടങ്ങൾ കൂടുകൂട്ടുമ്പോൾ, ഒരുപാടങ്ങ് തോറ്റുപോയെന്ന് തോന്നുമ്പോൾ ഞാൻ എൻ്റെ മുടി ബോബി ചെയ്യും.
എൻ്റെ മുടി വെട്ടി ബോബ് ചെയ്ത് വസ്ത്രധാരണ രീതിയിൽ മാറ്റം വരുത്തുമ്പോൾ വീണ്ടും ഒന്നുകൂടി പോരാടാനുള്ള, ജീവിക്കാനുള്ള ഒരാർജവത്വം ഉടലെടുക്കുന്നു എന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. പല